BJP ആഹ്വാനം ചെയ്ത സംസ്ഥാന വ്യാപക ബന്ദിൽ കൊൽക്കത്തയിൽ വ്യാപക സംഘർഷം. റോഡ്, റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മുതിർന്ന BJP നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആർജികർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭയവും നിരാശയും പ്രകടിപ്പിച്ചു.
കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ BJP പ്രഖ്യാപിച്ച 12 മണിക്കൂർ ബന്ദിനിടെ വ്യാപക സംഘർഷമുണ്ടായി. BJP പ്രാദേശിക നേതാവ് പ്രിയങ്കു പാണ്ഡെയുടെ വാഹനത്തിനു നേരെ വെടിവെപ്പുണ്ടായി. അക്രമത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. ബന്ദ് ബംഗാളിനെ അപകീർത്തിപ്പെടുത്താനെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചു. കേസിലെ പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കാൻ ഉടൻ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ബലാത്സംഗ കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതി കൊണ്ടുവരുമെന്നും മമത. CBI അന്വേഷണം 16 ദിവസം പിന്നിടുമ്പോൾ നീതി എവിടെയെന്ന് കേന്ദ്രത്തോട് മമതയുടെ ചോദ്യം. കൊൽക്കത്ത സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഭയവും നിരാശയും പ്രകടിപ്പിച്ചു. സംഭവം നടന്ന 19 ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഷ്ട്രപതിയുടെ പ്രതികരണം. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നാൽ ഭരണഘടനാപരമായ അധികാരങ്ങൾ പ്രയോഗിക്കുമെന്നറിയിച്ച ഗവർണർ CV Ananda Bose കഴിഞ്ഞയാഴ്ച രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മമതയുടെ രാജി ആവശ്യപ്പെട്ട് ആദ്യം രംഗത്തെത്തിയ CPIM സംഘർഷഭരിതമായ പ്രതിഷേധങ്ങളിൽ നിന്നും അകലം പാലിക്കുകയാണ്. 24 ഡൽഹി.